അപ്പം നമ്മൾ വടകര പുതിയാപ്പ് സിദ്ധ സമാജം എന്ന് പറയുന്ന ആ ഒരു സിദ്ധ സമാജത്തിൽ ഇന്ന് ഗംഭീര പരിപാടിയാണ് നടക്കുന്നത്. ഇവിടെ സ്വാമി, അദ്ദേഹത്തിൻ്റെ പേര് വായിൽ കിട്ടാത്തൊരു പേരാണ്. അപ്പോൾ സിദ്ധ സമാജത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാർത്തിക ദിനത്തിൽ വലിയ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാർത്തിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മത്തിലുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണിക്ക് വരെ ഇവിടെ വിപുലമായ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണം വ്യത്യസ്തമായിട്ടുള്ള വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ ആ ഒരു ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ പല ഭാഗത്തു നിന്ന്, നാടിൻ്റെ പല ഭാഗത്തു നിന്ന്, നമ്മളെ കേരളത്തിന് പുറത്ത് നടക്കുന്ന തമിഴ്നാട് മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ ഇവിടെ ഹോട്ടലുകളിൽ മറ്റുമൊക്കെ നിന്നുകൊണ്ട് സ്റ്റേ ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടികളിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്ന ക്യൂ. നമ്മൾ രാവിലത്തെ ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Prani Vishkamadamada. He doesn't have any desire at all. The very first
ആ ഒരു ഭക്ഷണത്തിൻ്റെ ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള മരുന്നുകൾ നമുക്കിവിടെ ലഭിക്കും.
Anandasthu and he will be always if he controls two angushtas of prana.
Ayurveda മരുന്നുകൾ, അതേപോലെ Book സ്റ്റാളുകൾ, അതേപോലെ തന്നെ ഇന്ന് ഡോക്ടർമാരുടെ സേവനം free ആണ്.
Sattaviteshu tritiye. And if three angushta of prana is controlled, he will become a great poet like the Tiruvalluvar and many people who sang the songs like Tyagaraja, Purandaradasa and all like K.M.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ മരുന്നുകൾ ലഭിക്കുന്ന medical shop. കെമിക്കലില്ലാത്ത വളരെ പ്രകൃതിദത്തമായിട്ടുള്ള മരുന്നുകളാണ്. നമ്മുടെ ഈ ഇവിടെയുള്ള മരുന്നുകൾ Complete ഈ സിദ്ധ സമാജത്തിൽ തന്നെ ഈ ഒരു വലിയ കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്.
Tiruvalluvar. So what should be? Prana is controlled and he will have whatever he says.
ഇവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബുക്കുകൾ,
See the and he need not see any astrology for that. The very word what he speaks is astrology.
മോക്ഷസൂത്രം, സിദ്ധവേദം, സ്വാമി ശിവാനന്ദ പരമഹംസ അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്.
Panchame Durdrishti.
അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണിത്.
Controlled.
ഇന്ന് ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Far
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുസ്തക പ്രകാശന, പുസ്തക വിൽപ്പന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ
inside, you know that.
സ്വാമി ശിവാനന്ദ പരമഹംസയുടെ ഫോട്ടോ ആണ് നമുക്കിവിടെ ഇതിനകത്ത് കാണാൻ സാധിക്കുന്ന.
What is there inside the house?
ഈ കാണുന്ന ഫോട്ടോകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാജം ഇവിടെ തന്നെയാണ് അദ്ദേഹത്തിനെ അടക്കിയിരിക്കുന്നത്.
So if there is prakashanam,
അപ്പോൾ അതിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്താണ്.
that knowledge, then he tell from here.
അപ്പോൾ
So Similarly, in Samvada where Ishvara tells to Uma
അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം നമുക്ക് കാണാം. സ്മൃതി മണ്ഡപം ഇവിടെയാണ് വരുന്നത്.
and Parvati this
ജനങ്ങൾ വമ്പിച്ച രീതിയിൽ തടിച്ചു കൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
Panchame Duradrushtim Seste Nakashagamana.
ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാമാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
And if 6 angusta of prana is controlled, he can fly in the air.
നമുക്കെന്തായാലും
Saptame Chandavegasya.
ജീവസമാധി മണ്ഡപത്തിൻ്റെ ഭാഗത്തേക്ക് ചെന്ന് നോക്കാം.
And if 7 angusta of prana is controlled, he will have
ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഫൗണ്ടറാണ് അദ്ദേഹം. ആ ഒരു സിദ്ധസമാജത്തിൻ്റെ ഫൗണ്ടറാണ്. സിദ്ധസമാജത്തിൻ്റെ ഒരുപാട് ആയുർവേദ മരുന്നുകൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് പിന്നെ ഈ കർക്കിടക ചികിത്സ, അത്തരം ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയുർവേദത്തിൽ കൂടുതൽ വിശ്വാസമുള്ള ആളുകളുള്ളതാണ്. ആയുർവേദം പൂർണ്ണമായും പ്രകൃതിദത്തമായിട്ട് കെമിക്കൽ ഇല്ലാത്ത രീതിയിലുള്ള പ്രകൃതിദത്തമായ മരുന്നുകളൊക്കെ ഇവരെ സിദ്ധസമാജത്തിലാണ് ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് വിറ്റഴിക്കപ്പെടുന്നത്. അപ്പോൾ അത്തരം മരുന്നുകൾ കംപ്ലീറ്റ് ഈ കോമ്പൗണ്ടിനകത്ത് നിർമ്മിച്ചെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയാണ് അദ്ദേഹത്തിന് സ്മൃതി മണ്ഡപം, ഇവിടെയാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രാർത്ഥനകളും പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
prana is controlled, he can appear at 10 places at the same
ഇന്ന് നമ്മൾ വീഡിയോ ലൈവ് വരണമെന്ന് കരുതിയിട്ട് വന്നതല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പരിപാടി അറിയാമായിരുന്നു. പക്ഷേ ഇത്രമേൽ ഗംഭീരമായ പരിപാടികളാണെന്ന് നമുക്കറിയില്ലായിരുന്നു. ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ സിദ്ധസമാജം എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ എല്ലാ കുടുംബജീവിതം വിട്ടെറിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഒരു സന്യാസി പോലെ വന്ന് താമസിക്കുന്ന ആളുകളാണ്. മെയിൻ ഇവരെ വെള്ള വസ്ത്രമാണ്. ഒന്നോ രണ്ടോ തുണിയോ അല്ല രണ്ടോ മൂന്നോ തുണിയിലടങ്ങിയ വെള്ള വസ്ത്രമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഇന്നർ വെയർ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. മെയിനായിട്ട് വെള്ള വസ്ത്രത്തിൽ മാത്രമാണ്
And Dashami, Dashamyuktischa Parahamse Hamsacharini.
ഇവർ ഉപയോഗിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ പല ചാനലുകളിലൊക്കെ Documentary കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
And if all the 12 angusta of prana is controlled, Hamsacharune Ganghamruta Pile, that is, he is a person who is Paramahamsa, who drinks that nectar from the Shiras and he doesn't need anything, either food or anything in his life.
പിന്നെ ജാതീയതയിലും കാര്യങ്ങളിലൊന്നും ഇവർ വിശ്വസിക്കുന്നില്ല. അതായത് വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ജാതി വ്യവസ്ഥകളൊന്നുമില്ല. മനുഷ്യൻ്റെ പ്രവൃത്തിയും അവരുടെ മനസ്സ്, കോപം, അങ്ങനെ അവരുടെ മനസ്സിൻ്റെ ചിന്താഗതിക്കനുസരിച്ചാണ് വ്യത്യസ്തമായിട്ട് മനുഷ്യന്മാരെ വേർതിരിക്കാൻ പറ്റുന്നത് എന്ന് വിശ്വസിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട Siddha സമാജത്തിൻ്റെ ആശയങ്ങൾ.
Similarly, Swami also tells this in one of the chapters called Lambika Mudra. Lam means Prakasham, Ambika means that is the mother of Loka Shakti.
There was one Jagadguru in Sringeri, the 10th Jagadguru, name was Vidyatirtha, and he lived for 105 years.
Sringeri Math.
He had two disciples, one is Vidyaranya and another is Bharati Tirtha.
ഇവിടെ കാപ്പി ഭയങ്കരമായിട്ടുള്ളൊരു കാപ്പിയാണ്. അതായത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകൾ, അതേപോലെ തന്നെ ഒരുപാട് ഫോർമുലകൾ കൂടിയിട്ടുള്ള ഒരു കാപ്പി.
He calls them and tells, you make one cave here.
ആ ഒരു കാപ്പി ഇവിടെ വളരെ സുലഭമായിട്ട് ഇന്നത്തെ ദിവസം കൊടുക്കും.
Then both the Vidyaranya and Bharati Tirtha, they prepares one cave.
ഈ ഒരു കൂട്ട് നമുക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെ കാണാൻ സാധിക്കില്ല. അപ്പം നമ്മൾ Already കാപ്പി ഇവിടുന്ന് കുടിച്ചു കഴിഞ്ഞു.
After preparation, the Jagadguru tells, I will go inside this cave.
ഈ കാപ്പിക്ക് നേരത്തെ നല്ല ക്യൂ ആയിരുന്നു. ഏതാണ്ട് കാപ്പിയൊക്കെ തീർത്തിട്ടുണ്ട്.
Don't open this cave for 12 years. But after 4 years, by mistake, somebody has opened the door and they could not see the Jagadguru inside that.
സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലാണ് കാപ്പിയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ പേപ്പർ ഗ്ലാസും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റേ കുപ്പി ഗ്ലാസ് കാര്യങ്ങളൊന്നുമില്ല.
And that is what we see in Sringeri Vidya Shankara temple.
പണ്ടത്തെ ആ ഒരു ശൈലിയാണ്. പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ജീവിക്കുന്ന ആളുകളാണ്.
He is nothing but the Vidyatirtha 10th Jagadguru.
അതേപോലെ തന്നെ Siddha സമാജത്തിലെ ആളുകൾ ഇവിടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്, ഇതിനകത്ത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
He was doing this Lambika Mudra. He didn't used to take the food at all.
സിദ്ധ സമാജത്തിലെ ആളുകൾ താമസിക്കുന്ന ബിൽഡിംഗ് ആണിത്. അവരെ accommodation
Only by that nectar he used to live.
വളരെ വൃത്തിയോട് കൂടിയിട്ട് നമ്മൾ ഇത്രയും വലിയ റഷുള്ള സമയത്ത് പോലും ഇവിടെ ഒരു വേസ്റ്റുകളോ കച്ചറകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നാണ് അവരൊരു ജീവിത ശൈലി ഇവിടെ പ്രത്യേകതയാണ്.
So there was one more Jagadguru also, Satchidananda Shiva Abhinav Narasimha Bharati, 33rd Jagadguru of Sringeri, who gave Kamandalam to our Swami. So they were also in the Lambika Yoga, I heard in their book. And when we see the other texts also, for example, the Tirumular's Tirumandiram, Ullam Perungoyil, Oonudam Alayam, Ullatta பிராணர்களுக்கு வாயிற்புறவாழ்வு, தெளிவித்த தெளிவாழ்வதற்கு ஜீவஞ்சோலையும் புறனே ஐந்து காணாமணி விளக்கு.
അതാണ്. ഇപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ just നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. പല ആളുകൾക്കും ഒരു പക്ഷേ ഇന്നത്തെ ഈ ഒരു കാഴ്ച കാണാൻ സാധിച്ചെന്ന് വരില്ല. ഇതിനകത്ത് ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളുണ്ട്. എല്ലാ ഭക്ഷണത്തിൻ്റെ മരുന്നുകളും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അവർ കൃഷി ചെയ്തിട്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും നമുക്ക് ആക്സസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ access ഉള്ള പ്രദേശമാണ്.
So there also is they confirm it.
ഇപ്പോൾ Gate കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
Whatever kingdom in Saivaism, that Ullam Perungoyil, inside there is a temple, Oonudam Alayam, that is the body is the Alayam.
അപ്പം ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നീണ്ട ക്യൂ ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും.
And those who have got the prana inside, for them the body is Gopuravasi.
അപ്പോൾ നമ്മുടെ video ഇവിടെ നമ്മൾ wind up ചെയ്യാണ്.
And those who for them the Jivan is the